BJPക്ക് ഇനി പിന്തുണയില്ലെന്ന് ബിജു ജനതാദൾ നേതാവ് നവീൻ പട്നായിക്. കഴിഞ്ഞ 24 വർഷക്കാലം, അതായത് 2000 മുതൽ 2024 വരെ ഒഡീഷയുടെ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കാണ് ഇക്കാര്യം ഇന്ന് വെളിപ്പെടുത്തിയത്. 1997-ൽ ജനതാദൾ പിളർന്നാണ് നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ ബിജു ജനതാദൾ രൂപീകൃതമായത്. രൂപീകൃതമായ കാലം മുതൽ ഒഡീഷയിലെ ഭരണം കൈയാളുന്നതും BJD തന്നെയാണ്. കഴിഞ്ഞ 24 വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് ഈ വർഷം മത്സരിച്ച MP ഇലക്ഷനിലെ 21 സീറ്റിലും പരാജയപ്പെടുകയാണ് BJD ഉണ്ടായത്. എന്നാൽ 37.53% വോട്ടുകൾ ഒഡീഷയിൽ ഈ പാർട്ടി നേടുകയുണ്ടായി. NDAക്ക് ലഭിച്ചത് 45.34% വോട്ടുകളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാകട്ടെ 12.52% വോട്ടുകളും. BJDയെ ഇന്ത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്നാണ് വിവരം. വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ച് നോക്കിയാൽ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയിൽ നേരത്തെ തന്നെ BJD ലയിച്ചിരുന്നെങ്കിൽ ഒഡീഷയിലെ ഭൂരിഭാഗം സീറ്റുകളും BJDക്ക് നേടാമായിരുന്നു. 2014 മുതൽ NDA സർക്കാരിന് രാജ്യസഭയിൽ പിന്തുണ നൽകിയിരുന്ന പാർട്ടിയാണ് BJD. പല സുപ്രധാന ബില്ലുകളും രാജ്യസഭയിൽ പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് സഹായകമായതും ഈ പിന്തുണയാണ്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായ YSR കോൺഗ്രസിന്റെയും BJDയുടെയും പിന്തുണയാണ് രാജ്യസഭയിൽ പല ബില്ലുകളും പാസാക്കാൻ BJPയെ സഹായിച്ചത്. മുത്തലാഖ്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ തുടങ്ങിയവ കൊണ്ടുവന്നപ്പോൾ BJD കേന്ദ്ര സർക്കാരിന് അനുകൂല തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇനി BJPയിൽ യാതൊരുവിധ പിന്തുണയും നൽകേണ്ടെന്നാണ് BJDയുടെ തീരുമാനം. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിയെ തോൽപ്പിച്ച ചന്ദ്രബാബു നായിഡുവിന്റെ TDP NDAയിലെ പ്രധാന ഘടകകക്ഷിയാണ്. YSR Congress ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. BJDയും YSR കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലേക്ക് വന്നാൽ അത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു നേട്ടമായി തന്നെ തീരും. ആകെ 147 സീറ്റുകളിൽ 81 സീറ്റുകൾ നേടിയാണ് ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJDയെ BJP പരാജയപ്പെടുത്തിയത്. BJDക്ക് ലഭിച്ചതാകട്ടെ 51 സീറ്റുകളും. ഇന്ത്യ മുന്നണിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 14-ഉം CPIMന് ഒരു സീറ്റും, അങ്ങനെ 15 സീറ്റുകളാണ് ലഭിച്ചത്. ലോക്സഭയിലെ ശക്തി ക്ഷയിച്ചതുപോലെ തന്നെ രാജ്യസഭയിലും NDAക്ക് പിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.